കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ? ഇന്നൊരു സൂപ്പർ ഒരു വീഡിയോ ആണ്. കുണ്ടലം പാലയെന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് കുണ്ടലം പാല. കണ്ടോ? കുണ്ടലം പാല കണ്ടോ? ഇതാണ് കുണ്ടലം പാല. ഇത് നല്ല ഒരു സൂപ്പർ മരുന്നാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നാണിത്. നമുക്ക് പല്ല് വേദന വരൂലേ, അപ്പോൾ ഉപയോഗിക്കുന്ന മരുന്നാണ്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞ കുണ്ടലം പാല ഇതാണ്. കണ്ടോ? നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതുപോലെ കുണ്ടലം പാല? സാധാ പാലയല്ല, ഇത് വെറൈറ്റി വേറൊരു പാലയാണ്. കുണ്ടലം പാല എന്നാണ് അറിയപ്പെടുന്നത്. അതിലിതുപോലെ ഇങ്ങനെ കായുണ്ടാവും. ഇതാണ്. പിന്നെ ഇതിൻ്റെ ഗുണം എന്താണെന്നറിയണ്ടേ? ഇത് പണ്ട് കാലങ്ങളിൽ ഭയങ്കര പല്ല് വേദന വരും. കൊച്ചു കുട്ടികൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും പല്ല് വേദന വരും. അപ്പോഴും ഹോസ്പിറ്റലൊന്നും ഇല്ലല്ലോ. അപ്പോൾ പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നാണ് ഈ കുണ്ടലം പാല എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഒരു മൂന്നില എടുത്തിട്ട്, പല്ലിൻ്റെ പോടുള്ളവർ ഇതിൻ്റെ മൂന്നില എടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ചവയ്ക്കുക. നന്നായിട്ട് പല്ലിലിട്ട് ചവയ്ക്കുക. ചവച്ചിട്ട് പോടുള്ളവരാണെങ്കിൽ ഒരു കല്ലിൽ എന്തെങ്കിലും ഇട്ട് ഇടിച്ച്, നമ്മുടെ അരയ്ക്കുന്ന അമ്മിയുണ്ടല്ലോ, അതിൽ വെച്ച് ഇടിച്ചിട്ട് അരച്ചിട്ട് അതിനെ വാരി വായ്ക്കകത്ത് വെക്കുക, പോട്ടിനകത്ത് വെക്കുക. പോട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുഴുക്കളെല്ലാം ചത്തുപോകും. ഇതിൻ്റെ പുഴുവെല്ലാം ഈ നമ്മുടെ വായ്ക്കകത്ത് ആ പല്ലിലുള്ള എല്ലാ പുഴുക്കളും ചത്തുപോകും. അതാണ് ഇതിൻ്റെ ഇത്. ഇത് അപ്പോൾ ചോദിക്കും, ഇത് ചുമ്മാ വെറുതെ ഉള്ള ഒരു ഇലയാണോ? വെറുതെ അല്ല, ഇതിൻ്റെ മൂന്നില ചവയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, ഭയങ്കര എരിവാണ്. നമ്മളൊരു പത്ത് കാന്താരി മുളക് ഒരുമിച്ച് ചവച്ചരയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന എരിവാണ് ഈ ഇലയ്ക്കുള്ളത്. ഇവൻ നിസ്സാരക്കാരനല്ല, ഇവൻ ഭയങ്കര ഒരു കിടിലമാണ്. നമ്മൾ നമുക്ക് ഇപ്പോൾ വെറുതെ നിൽക്കുക, ഒരു വലിയ മൂടാണ് കണ്ടോ, വെറ വെളി വെറുതെ നിൽക്കുക, ആർക്കും വേണ്ട. ഇപ്പോൾ പല്ല് വേദന വന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവും. കേടുള്ള പല്ലാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കളയും. പണ്ടുള്ള കാലങ്ങളിൽ പല്ലെടുക്കില്ല അവർ. പല്ലെടുത്താൽ തലയ്ക്ക് കേടാണെന്ന് പറഞ്ഞിട്ട് തല തലവേദന വരും, തലയ്ക്ക് കേടാണെന്ന് പറഞ്ഞിട്ട് എടുക്കില്ല ആരും, ഇത് ഇതെടുക്കില്ല. അപ്പോൾ ഇപ്പോഴാണ് എല്ലാവരും ഓടിപ്പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങുന്നത്. ഇപ്പോൾ പല്ല് വേദന ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഈ കുണ്ടലം പാല ഉണ്ടെങ്കിൽ ഇതാണ് കാരണം. ഇത് മറന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇല സഹിതം കാണിക്കുന്നത്. അതിൻ്റെ കായ് വരെ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ കായ് കണ്ടോ, ഇതാണ്. അതുകൊണ്ട് നിങ്ങളിത് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. പിന്നെ പല്ല് പല്ലിൽ പോടില്ല, പല്ല് വേദനയാണ്, ഫുള്ളും വേദനയാണെങ്കിൽ ഇതിനെ ചവച്ച് ഇത് അരച്ചിട്ട് അതിൻ്റെ വെള്ളം വായി കൊപ്പളിച്ചിട്ട് കളഞ്ഞാൽ മതി. പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചത്തുപോകും.